Lavalin കേസിൽ ഇന്നും വാദം തുടങ്ങിയില്ല. അന്തിമവാദത്തിനുള്ള കേസുകളുടെ പട്ടികയിൽ ഇന്ന് ലാവ്ലിനെ ഉൾപ്പെടുത്തിയിരുന്നു. നൂറ്റി പതിമൂന്നാം കേസായിരുന്നു ലാവ്ലിൻ. എന്നാൽ ഇതിനു മുൻപ് ഒരു കേസിലെ വാദം തുടർന്നുപോയി. ഇതോടെ ഇന്ന് കേസ് പരിഗണിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. കേസ് ഇന്ന് എടുക്കുകയോ പരാമർശിക്കുകയോ ചെയ്തില്ല. നാളെ വീണ്ടും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും വീണ്ടും ലാവ്ലിൻ കേസ് നീളുകയാണ്. സുപ്രീം കോടതി അവധിയിലേക്ക് കടക്കും മുമ്പ് ലാവ്ലിൻ കേസിൽ അന്തിമവാദം കേൾക്കുമോ എന്നതാണ് ഇനി ശ്രദ്ധേയം. ആറ് വർഷമായി നിരന്തരം മാറ്റിവെക്കുന്ന കേസ് എന്ന നിലയിലാണ് ലാവ്ലിൻ ഹർജികൾ ചർച്ച ചെയ്യുന്നത്. Justice Suryakant, justice K V Viswanathan എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് ലാവ്ലിൻ കേസ് പരിഗണിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ടുള്ള ഹൈക്കോടതി വിധിക്കെതിരായ സി ബി ഐയുടെ ഹർജിയാണിത്. നേരത്തെ ജസ്റ്റിസ് സി ടി രവികുമാർ പിന്മാറിയതോടെയാണ് കേസ് പുതിയ ബെഞ്ചിലേക്ക് മാറ്റിയത്. ഹൈക്കോടതിയിൽ ഇതേ കേസിൽ വാദം കേട്ടിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് സി ടി രവികുമാർ പിന്മാറിയത്. കഴിഞ്ഞ ആറ് വർഷത്തിനിടെ നാല് ബെഞ്ചുകളിലായി മുപ്പത്തി അഞ്ചിലേറെ തവണയാണ് കേസ് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ എസ് എൻ സി ലാവ്ലിൻ കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ട് എന്നും ഇതുവഴി എൺപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ നഷ്ടം സംഭവിച്ചുവെന്നുമാണ് കേസ്. കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയുള്ള നടപടിക്കെതിരെയുള്ള സി ബി ഐയുടെ അപ്പീലും ഹൈക്കോടതി വിചാരണ നേരിടണമെന്ന് പറഞ്ഞ മൂന്ന് പ്രതികളുടെ ഹർജിയുമാണ് സുപ്രീംകോടതി പരിഗണിക്കുന്നത്. നേരത്തെ പലതവണയായി സി ബി ഐ ഉൾപ്പെടെ ആവശ്യപ്പെട്ടതിന്റെ ഫലമായാണ് കേസ് നീട്ടിവെച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിനാണ് ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ, മുൻ ഊർജ്ജ വകുപ്പ് സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, ഊർജ്ജ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ കുറ്റവിമുക്തരാക്കി വിധി പുറപ്പെടുവിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് മൂന്ന് പേരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിനെതിരെ സി ബി ഐ സുപ്രീം കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒന്നിന് നോട്ടീസ് അയച്ചു. കൂടുതൽ രേഖകൾ സമർപ്പിക്കാനുണ്ടെന്ന കാരണം പറഞ്ഞ് കക്ഷികൾ കേസ് മാറ്റിവെക്കാൻ അപേക്ഷ നൽകാൻ തുടങ്ങിയതോടെ വാദം കേൾക്കൽ അനന്തമായി നീണ്ടു തുടങ്ങി. അപ്പീൽ നൽകിയ സി ബി ഐ വരെ മാറ്റിവെക്കണമെന്നാവശ്യപ്പെട്ടു. ഇതിനിടയിൽ കേസ് പരിഗണിച്ച ജസ്റ്റിസുമാരായ N V Ramana, U U Lalit, M R Shah എന്നിവർ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ചു. കേസിന്റെ വാദം പോലും തുടങ്ങാൻ കഴിഞ്ഞില്ല. മലയാളി കൂടിയായ ജസ്റ്റിസ് സി ടി രവികുമാർ പിന്മാറിയതോടെയാണ് പുതിയ ബെഞ്ചിലേക്ക് കേസ് എത്തിയത്. കേസ് വാദിക്കാൻ തയ്യാറാണെന്ന് പിണറായി വിജയന്റെ അഭിഭാഷകൻ അറിയിച്ചപ്പോഴും മാറ്റിവെക്കണമെന്ന അപേക്ഷയാണ് സി ബി ഐ പലപ്പോഴും സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. ഇതെല്ലാം വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു.